നാല് ദിവസങ്ങളായി നടക്കുന്ന മലങ്കരം മാർത്തോമാ സൂറിയാനി സഭയുടെ ഇരുപത്തിമൂന്നാമത് കുന്നകുളം സെൻട്രൽ കൺവെൻഷനെ അക്കിക്കാവ് ദീനബന്ധു മിഷൻ സെന്ററിൽ തുടക്കമായി സെൻട്രൽ ഗായക സംഘത്തിന്റെ ഗാന സുഹൃ കൺവെൻഷൻ മലബാർ സ്വതന്ത്ര സൂറിയാനി സഭാ അധ്യക്ഷൻ സിറിൽ മാർ ബെസേലിയോസ് മെത്രാപുരത്ത് ഉദ്ഘാടനം ചെയ്തു അറിഞ്ഞോ അറിയാതെ ചെയ്തുപോയ പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് സ്വയം ശുദ്ധീകരിക്കുന്നതിനോടൊപ്പം കുടുംബവും സമൂഹവും ശുദ്ധീകരിക്കാൻ ഈ കൺവെൻഷനിൽ പങ്കെടുത്തവർക്ക് സാധിക്കട്ടെ എന്ന് തിരുമേനി ഉദ്ഘാടന പ്രസംഗത്തിൽ ഘോഷിച്ചു കുന്നംകുളം മലബാർ ബദ്രാൻസ് അധിപൻ ഡോക്ടർ മാർ മക്കാറിയോസ് എപ്റ്റിസ്കോപ്പ അധ്യക്ഷത വഹിച്ചു തൃശൂർ ഇടപകാരി റവറൻ ഫാദർ സജു ചാക്കോ മതിലിങ്കൽ മുഖ്യപ്രഭാഷണം നടത്തി വെള്ളി ശനി ദിവസങ്ങളിൽ പകൽ സമയങ്ങളിൽ വിവിധ സഭാ സംഘടനകളുടെ യോഗങ്ങളും വൈകിട്ട് വിധ വൈദികരുടെ വചന പ്രഘോഷണങ്ങളും നടക്കും സമാപന ദിവസമായ ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പതിന് റവറൻ ഡോക്ടർ മാർ മക്കാറിയോസ് എപ്റ്റിസ്കോപ്പയുടെ കാർമികത്തിൽ വിശുദ്ധ കുർബാന തുടർന്ന് കുടുംബ സംഘവും നടക്കും നാല് ദിവസങ്ങളായി നടക്കുന്ന കൺവെൻഷനിൽ ദീനബന്ധു ഡയറക്ടറും കുന്നമ സെന്റർ പ്രസിഡന്റുമായ റവറൻഡ് ഫാദർ ലിനു ജോർജ് ജനറൽ കൺവീനർ എം കെ ജോയ് ട്രഷറർ പി സി റോബർട്ട് എന്നിവരും വിവിധ യു വികാരികളും നേതൃത്വം നൽകും